വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തെ ഭിന്നശേഷി കലോത്സവം വർണ്ണച്ചിറകുകൾ എരമംഗലം കിളിയിൽ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തെ ഭിന്നശേഷി കലോത്സവം വർണ്ണച്ചിറകുകൾ എന്ന പേരിൽ എരമംഗലം കിളിയിൽ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പ്രത്യേക പരിഗണന നൽകേണ്ട ഭിന്നശേഷി വിഭാഗത്തിന് അർഹിക്കുന്ന പരിഗണന നൽകി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കും പദ്ധതികൾക്കും ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതികളിലൂടെ രൂപം നൽകിയിട്ടുണ്ട്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടിൽ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ disaster management deputy collector Sarin SS ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ചലഞ്ചസ് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങളെന്നല്ല, ഞാനും ഇവിടെ ഇരിക്കുന്ന സ്വാഭാവികമായിട്ടുള്ള എല്ലാവരും പലതരത്തിലുള്ള ചലഞ്ചസ് ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം, നമ്മുടെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ വിജയം എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നത് നമ്മൾ എങ്ങനെ ഈ ചലഞ്ചസിനെ നേരിട്ടു എന്ന് അനുസരിച്ചിരിക്കും. ഇപ്പോൾ എനിക്ക് കുറച്ച് ചലഞ്ചുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പഠിക്കാൻ കുറച്ച് കഴിവ് കുറവാണ്, അല്ലെങ്കിൽ എനിക്ക് മറ്റേതെങ്കിലും രീതിയിലുള്ള കഴിവുകൾ കുറവാണ് എന്ന് പറഞ്ഞ് എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ജീവിതം ഞാൻ ഒരിക്കലും പച്ചപിടിക്കില്ല. പക്ഷേ എനിക്ക് ചില കുറവുകളുണ്ട്. എനിക്ക് അതേസമയം കുറേ കഴിവുകളുമുണ്ട്. ആ കഴിവുകളിൽ ഞാൻ എത്രമാത്രം ഫോക്കസ് ചെയ്ത് എൻ്റെ കഴിവുകളെ ഞാൻ എങ്ങനെ വളർത്തിയെടുത്തുകൊണ്ട് വരുന്നു എന്നതിലാണ് നമ്മുടെ ജീവിതത്തിലെ വിജയത്തിൻ്റെ വിജയം എന്താണെന്ന് നിർണ്ണയിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ AK Zubair, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആരിഫ നാസർ, ഗ്രാമപഞ്ചായത്ത് vice president Fousiya Vadakkepurath, block panchayat standing committee chairperson Thajunisa, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മജീദ് പാടിയോടത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Sethu Puzhakkara, block division member P Nooruddeen, Manoj Kumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.